ട്രെയിനറുടെ ക്വാളിറ്റി എന്താണ്? എന്തും ആയിക്കോട്ടെ, ഏത് ട്രെയിനറും ആയിക്കോട്ടെ, അയാൾ ഫസ്റ്റ് ക്വാളിറ്റി എന്താ പറയുക? മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നല്ല പോലെ സംസാരിക്കണം, അല്ലേ? ഇന്നത്തെ സബ്ജക്റ്റ് അനിൽ ബാലചന്ദ്രൻ. അനിൽ ബാലചന്ദ്രനെ എല്ലാവർക്കും അറിയുമോ? ഞാൻ പറയാം. ആളൊരു ട്രെയിനറാണ്. എസ്പെഷ്യലി ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി സംസാരിക്കുക. ഒരുപാട് ട്രെയിനിങ് സെക്ഷൻസ് പുള്ളി ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളി സെയിൽസ്, ബിസിനസ്, മാർക്കറ്റിംഗ് ഈ മേഖലയിൽ പല വ്യക്തികൾക്കും ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. ഓക്കെ, പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ ഒക്കെ എടുത്ത് നോക്കിയാലും നമുക്ക് ഈ കാര്യങ്ങൾ കാണാം. ഒരുപാട് ബിസിനസ് റിലേറ്റഡ് കാര്യങ്ങളാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും പുള്ളി ട്രെയിനിങ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിലുടനീളം. ഓക്കെ, അപ്പോൾ ഒരുപാട് വ്യക്തികൾ പങ്കെടുക്കാറുണ്ട്. കാരണം പുള്ളിയുടെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ പലപ്പോഴും പുള്ളിയുടെ ഒന്ന് രണ്ട് വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട് ബിസിനസ് റിലേറ്റഡ്. അതിൽ പുള്ളി പറഞ്ഞ ഒന്ന് രണ്ട് ടിപ്സ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അന്ന് പുള്ളി പറഞ്ഞ ടിപ്സ് ഇതായിരുന്നു: ബിസിനസ്സിൽ നമ്മൾ പല ബിസിനസ്സും ഒരുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഫ്ലോപ്പായി പോകും. ആദ്യം ഒരു ബിസിനസ് നമുക്കൊരു ബേസിക് ഒരു 2 lakhs എങ്കിലും ഒരു ഇൻകം കിട്ടി അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ സെക്കൻഡറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടേ ഉള്ളൂ. അതല്ല, ഈ സെക്കൻഡറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ ബിസിനസ് ഫ്ലോപ്പായി പോയാൽ ടോട്ടലി പോകും. അപ്പോൾ ആദ്യത്തെ ബിസിനസ് നമുക്കൊരു ബേസിക് ഇൻകം എല്ലാ തവണയും പ്രോപ്പറായി കിട്ടുന്നുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ സെക്കൻഡറി ബിസിനസ്സിനോ അല്ലെങ്കിൽ മൂന്നാമത് ബിസിനസ്സിനോ ഒക്കെ പോകേണ്ടതെന്നുള്ളത് പുള്ളിയുടെ ഒരു അടിപൊളി ക്ലാസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഒന്ന് കേട്ടതായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ട് പലപ്പോഴും പുള്ളിയുടെ ക്ലാസ്സിൽ നിന്ന്. പക്ഷേ ഇവിടെ ഉണ്ടായ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിക്കാം. ഓക്കെ, ആദ്യം ഞങ്ങളത് കാണാം.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു.
ഉണ്ടോ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ. ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ?
അനിൽ ബാലചന്ദ്രൻ അതിൽ യൂസ് ചെയ്യുന്നൊരു പദമുണ്ട്, തെണ്ടികൾ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് നിങ്ങൾ കണ്ടല്ലോ. അതായത് ഭയങ്കര പവറിൽ പുള്ളി ബിസിനസ്സുകാരൊക്കെ തെണ്ടികളാകുന്ന രീതിയിലാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്, അങ്ങനെ ഒരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് വളരെ വളരെ മോശമാണ്. അവിടെ ഇരിക്കുന്ന ഒരാൾ പ്രതികരിച്ചു, അവിടെ ഇരിക്കുന്ന പലരും പ്രതികരിച്ചു, ബിസിനസ്സുകാരെ നിങ്ങൾ തെണ്ടി എന്ന് അഭിസംബോധന ചെയ്തു എന്ന് പറഞ്ഞിട്ട്. നാണം കെട്ട തെണ്ടികളാണ് ഇവരാണെന്നൊക്കെ പുള്ളി അവിടെ പബ്ലിക്കിൻ്റെ മുന്നിൽ വളരെ മോശമായിട്ട് സംസാരിച്ചു, വളരെ മോശമായിട്ട്. അപ്പം പലർക്കും ഇത് വളരെ വിഷമം ഉണ്ടാക്കുന്ന സംഭവമാണ്. കാരണം ഇത്രയും മോശമായിട്ട് ചീപ്പായിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി എന്തിൻ്റെ ബേസിലാണ് ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പലപ്പോഴും ഇതുപോലിട്ടുള്ള ബാഡായിട്ടുള്ള വേർഡ്സ് ഈ വ്യക്തി പല സന്ദർഭങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴായിട്ട് പല ബിസിനസ് കോൺക്ലേവ്സിലും. അപ്പോൾ ഇത് കോഴിക്കോട് നടന്നൊരു ഷോ ആണ്, കോഴിക്കോടാണ് ഈ ഷോ നടക്കുന്നത്. അപ്പോൾ അവിടെയാണ് പുള്ളി പോയിട്ട് ഇത്രയും വളരെ മോശമായിട്ട് ആളുകളെ ഇങ്ങനെ തെണ്ടികളെന്നും കസ്റ്റമറുടെ മുന്നിൽ നിൽക്കുന്ന തെണ്ടികളാണ് ബിസിനസ്സുകാരെന്നാണ് പുള്ളി ഇതിൽ പറയുന്നത്. അത് ആ പ്രയോഗം വളരെ മോശമാണ്. കാരണം ഒരാളെയും ഇങ്ങനെ സംസാരിക്കാൻ പാടുള്ളതല്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ സംഘാടകർക്ക് പറയാനുള്ള കാര്യം എന്താ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
10,000 ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. കാരണം സിത്താരയുടെ പരിപാടിയുണ്ട്, ടാപ്സി വരുന്നുണ്ട്, അതേപോലെ പാനൽ ഡിസ്കഷൻ ഉണ്ട്. അങ്ങനെ ഒരു വലിയൊരു ബിസിനസ് കോൺക്ലേവ് ആണ്. അപ്പം ആ ഒരു കോൺക്ലേവിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഫംഗ്ഷനാണ് ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അനിൽ ബാലചന്ദ്രനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ അങ്ങേരോട് ഞങ്ങൾ ആദ്യമേ പറയുന്നുണ്ട്, നിങ്ങൾ ചില സമയത്തൊക്കെ നിങ്ങളെ യൂട്യൂബ് ചാനലിലൊക്കെ ആൾക്കാർ അസഭ്യം പറയാറുണ്ട് നിങ്ങളെ വാക്കുകൾ കേട്ടിട്ട്, അത്തരം വാക്കുകൾ ഇവിടെ ഉപയോഗിക്കരുത്, ഇത് കോഴിക്കോടാണെന്ന് പറഞ്ഞാറുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ആ വീഡിയോ കേട്ടാൽ അറിയാം, ഞാനിവിടെ പറയുന്നില്ല വാക്കുകൾ റിപ്പീറ്റ് ചെയ്തിട്ട്, അത്തരം വൃത്തികെട്ട വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് ലേഡീസ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഉണ്ട്, അവരൊന്നും മുന്നിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളൊക്കെയായിരുന്നു ബിസിനസ്സുകാരെ പറ്റിയിട്ടും കസ്റ്റമറെ പറ്റിയൊക്കെ തെറി വിളിക്കുന്നത്. ആ ഒരു മെത്തേഡ് കൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇറക്കി വിടേണ്ടി വന്നത്.
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്? എടോ തനിക്കെന്താണോ? എടോ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോ പ്ലീസ്.
പുള്ളിയുടെ പ്രതിഫലം പുള്ളി പറഞ്ഞിരിക്കുന്നത് 4 lakh rupees ആയിരുന്നു. അത് ഞങ്ങൾ അക്കൗണ്ടിൽ കൂടെ 4 lakh amount plus GST കൊടുത്തിട്ടുണ്ട്. പുള്ളി പകരം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, കോഴിക്കോട് അങ്ങേരുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് ശ്രീനിവാസ് ഒരു സിനിമയെ പറഞ്ഞാൽ എൻ്റെ മുഖം എൻ്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഏറ്റവും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിസിനസ് ട്രേഡർ കോഴിക്കോട് വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള മൂല്യം കിട്ടണമെന്ന് പറഞ്ഞു. അതിനുള്ള മൂല്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാ സ്ഥലത്തും വിളിക്കലും ഫോൺ കോളുകളായിട്ടും ഫ്ലെക്സുകൾ വെക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത്. അത്തരം ഓഡിയൻസ് അങ്ങേര് എക്സ്പെക്ട് ചെയ്ത ഓഡിയൻസ് അവിടെ എത്തിയിട്ടില്ല. കാരണം അങ്ങേര് എന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്, അടുത്ത ദിവസം ഞാൻ 5000-ലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോവാണെന്ന്. പക്ഷെ അത്ര ആൾക്കാരില്ല. എല്ലാ ചാനലിലടക്കം പരസ്യങ്ങൾ പോയിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രശ്നം കൊണ്ടല്ല, അങ്ങേരുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തെറി അഭിഷേകമാണുള്ളത്. അതുകൊണ്ടാണ് ആൾക്കാർ അതിൽ പങ്കെടുക്കാത്തത്. ബാക്കി എല്ലാ പ്രോഗ്രാമും ആൾക്കാരുണ്ട്, ക്രൗഡഡ് ആണ്.
എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, ഓക്കെ.
ഇല്ല, കൃത്യസമയത്ത് വന്നില്ല. പുള്ളി 1:45-ന് എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. 2 മണിക്ക് നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നും. പക്ഷെ അങ്ങനെ കുറേ കണ്ടീഷൻ ഉണ്ടായിരുന്നു. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല, വൺസ് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആരും അകത്തേക്ക് വരാനും പാടില്ല, പുറത്തേക്ക് പോകാനും പാടില്ല. അങ്ങനെയൊക്കെ വൻ റെസ്ട്രിക്ഷൻസ് ആയിരുന്നു പുള്ളി നമ്മളോട് പറഞ്ഞത്. അത് കാരണമാണ് ഞങ്ങൾ 1:45 എന്ന് പറഞ്ഞത്. പക്ഷേ 2 മണിയായിട്ടും പുള്ളി എത്തിയില്ല. അതിനിടയിൽ 2:45 വരെ ഞങ്ങളെ കൊണ്ട് തീ തീറ്റിപ്പിച്ചു. കാരണം അദ്ദേഹം ട്രൈപ്പന്റെ ഹോട്ടലിലായിരുന്നു റൂം എടുത്തിരുന്നത്. അവിടെ അദ്ദേഹം പുറത്തേക്ക് വരുന്നില്ല, അങ്ങനെ ക്ലാസ് എടുക്കില്ല, ഫണ്ട് ഫുൾ റീഫണ്ട് ചെയ്യാം, ഞാൻ വിചാരിച്ച രീതിയിൽ ഓഡിയൻസ് എത്തിയിട്ടില്ല. പുള്ളി വിചാരിച്ചിരിക്കുന്നത് മൊത്തം പരിപാടിയുടെ ആളുകളും അന്നത്തെ ദിവസം വരുന്നതാണ്. ചിലപ്പോൾ അത് തെറ്റിദ്ധാരണയാവാം, അല്ലെങ്കിൽ പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രയും ആൾക്കാർ അവിടെ ഇല്ലാത്ത കാരണം വരുന്നില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതിനിടയിൽ ഒരു വിചിത്രമായ സംഭവം കൂടി നടന്നിരുന്നു. പുള്ളിക്ക് ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. ആ 4 ലാക്ക് എമൗണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിന് പുറമെ പുള്ളിക്ക് പുള്ളിയുടെ ഒരു പാർട്ണറുടെ ബുക്ക് അവിടെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എല്ലാ കാര്യങ്ങളും എമൗണ്ട് കിട്ടിയാലേ ചെയ്യുള്ളൂ, അതുപോലെ തന്നെ ഞങ്ങൾക്കും എമൗണ്ട് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അതിന്റെ കലിപ്പോണ്ടാവാമെന്ന് അറിയില്ല. അതൊക്കെ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് കലിപ്പ് തീരുന്നവരെ ഞാൻ അവരെ വെള്ളം കുടിപ്പിച്ചു എന്ന്. സത്യമാണ്, പുള്ളി വെള്ളം കുടിപ്പിക്കുക തന്നെയാണ് ചെയ്തത്. കാരണം ഇത്രയും പബ്ലിക്കിനെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് മറുപടി പറയാനില്ല. അതുകൊണ്ട് ഞങ്ങൾ ട്രൈപ്പനിൽ പോയി റിക്വസ്റ്റ് ചെയ്യാൻ പോയി. പക്ഷെ അപ്പോഴേക്കും പുള്ളി പല ആൾക്കാരുടെയും വാക്കുകൾ കേട്ടിട്ടാവാം, പല സ്ഥലത്തുനിന്നും ഞങ്ങൾ വിളിപ്പിച്ചിരുന്നു, അതുകൊണ്ടാവാം പുള്ളി വന്നത്. പുള്ളി വന്നപ്പോൾ 2:45-നായി.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം 1 മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എന്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി.
പക്ഷെ ഇത്രയും പബ്ലിക് ബുദ്ധിമുട്ടുണ്ടായത് അന്ന് രാത്രി സിത്താരയുടെ പരിപാടി നമുക്കുണ്ടായിരുന്നു. 4:30-ക്ക് നമുക്ക് സ്റ്റേജ് അറേഞ്ച്മെന്റ് ഉണ്ട്. പുള്ളി 4:30-ക്കും പരിപാടി നിർത്തിയില്ല, 5:30 വരെ കൊണ്ടുപോയി. അത് കാരണം സിത്താരേന്റെ പരിപാടി ലേറ്റ് ആവാണ്. നമുക്ക് 10 മണി വരെ പ്രോഗ്രാം നടത്താനുള്ള പെർമിഷൻ ഉള്ളൂ. അപ്പം അതിനുള്ളിൽ നമുക്ക് അവസാനിപ്പിക്കണമെങ്കിൽ 4:30-എങ്കിലും സ്റ്റേജ് അറേഞ്ച്മെന്റ് ചെയ്യണം. അത് കാരണമാണ് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത്. പുള്ളി ഒരു തരം പ്രതികാരദാഹിയെ പോലെയാണ് ഇതാക്കുന്നത്. ഇപ്പോഴും പ്രതികാരം തന്നെയാണ് എല്ലാത്തിലും.
നമ്മളെല്ലാവരും ഇത്രയും കാത്തുന്ന ആളില്ലല്ലോ. ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു, ഞാൻ കോഴിക്കോട് വരുന്നു, ഞാൻ കോഴിക്കോട് വരുന്നു. ഇതൊരു 10-500 തവണ പോസ്റ്റ് ചെയ്തു. നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട്. ആള് വരണ്ടേ?
കാരണം ഈ പ്രോഗ്രാം എല്ലാം കൊണ്ടും ഒരു വിജയം തന്നെയാണ്. അപ്പം ഇതിന്റെ മുന്നിൽ ഒരു നെഗറ്റീവ് ന്യൂസ് പരകണ്ട എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതിനെപ്പറ്റി ഒരു പരാതികളായിട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളായിട്ടോ പോകാത്തത്. പക്ഷെ ഇപ്പൊ എല്ലാവരും ഇത് ചോദിക്കുന്നതുകൊണ്ട് ഇതിന് ഉത്തരം നൽകുന്നു എന്ന് മാത്രം.
Yes, I am a
ആ കാരണം അയാൾ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കഴുതക്കാലും പിടിപ്പിക്കണം. കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ്. ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ്. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതിന്റെ ടിക്കറ്റുകൾ എല്ലാത്തിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പേടിഎമ്മിലുണ്ട്, അതേപോലെ തന്നെ ബുക്ക് my ഷോയിലുണ്ട്. നമുക്കൊരു നമ്മളേതായ
കോഴിക്കോട് വെച്ചിട്ടുള്ള ഒരു ബിസിനസ് കോൺക്ലേവിലാണ് പുള്ളി വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഈ വലിയ മിസ്റ്റേക്ക്, ചെറിയ മിസ്റ്റേക്ക് അല്ല കേട്ടോ. കാരണം ആൾക്കാരെ ഇങ്ങനെ രീതിയിൽ മോശമായിട്ട് സംസാരിക്കുക, ആൾക്കാർ പ്രതികരിച്ചു. ഓഫ് കോഴ്സ് ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കും, ആർക്കായാലും ദേഷ്യം വന്നു പോകും. ഇത് ഒരു ആദ്യത്തെ അവസ്ഥ ഇതൊന്നുമല്ല, ഇതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള പല ഷോയിലും ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പല ആൾക്കാരും പാർട്ടിസിപ്പേഷൻസ് കുറഞ്ഞിട്ടുണ്ട് ഇതുകൊണ്ട്. അപ്പം സെയിം സംഭവം തന്നെ, വളരെ ചുരുക്കം പാർട്ടിസിപ്പൻസ് മാത്രമേ ഉള്ളൂ കോഴിക്കോട്. അപ്പം അതിന് സംഘാടകർ പറഞ്ഞു ഇങ്ങനെ കുറേ ഇഷ്യൂസിൻ്റെ ബാക്കിലുണ്ട്, കാരണം പുള്ളി ലേറ്റായിട്ടാണ് വന്നത് ഉൾപ്പെടെ. അപ്പം പുള്ളിക്കുള്ള ഒരു റിവെഞ്ച് പോലെ പുള്ളി അവിടെ കാണിക്കുന്നുണ്ട് പലതും. അപ്പോൾ ഇതൊക്കെ ഒരു മോശമായിട്ട് ഒരു ട്രെയിനർക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും പാടുള്ള സംഭവമല്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഭയങ്കര അഹങ്കാരമുള്ളൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നി പുള്ളിയുടെ സംസാരവും പല കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും. ഓഫ് കോഴ്സ് നമ്മൾ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും, കാരണം വളരെയധികം മോശമായിട്ടുള്ള രീതിയിലാണ് പുള്ളി പദങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രെയിനർ, ഈ ട്രെയിനറിൻ്റെ ഒരു ഇത് പറയുമ്പോൾ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവർ മുന്നിൽ ഇരിക്കുന്ന ഒരു കസ്റ്റമർ തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ ട്രെയിനറിൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആൾക്കാരും കസ്റ്റമറാണ്. കാരണം ഇയാൾക്ക് വീണ്ടും അടുത്തൊരു ട്രെയിനിങ് സെഷൻ കിട്ടണമെങ്കിൽ ഇതേ സെയിം ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ വേണം. അപ്പോൾ ഇവരോട് നമ്മൾ മാന്യമായി സംസാരിക്കണം, അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യം ഇയാൾ മറന്നുപോയി സത്യത്തിൽ. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒറ്റൊരു കാര്യം പറയാം, ഇത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, customer is the king. Okay, കസ്റ്റമറാണ് രാജാവ്. അപ്പോൾ അത് ഏത് ട്രെയിനറായാലും ഏതൊരു ബിസിനസ്സുകാരനായാലും ആരാണെങ്കിലും അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ.